ആലപ്പുഴ കലവൂരിൽ 73-കാരിയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ കർണാടകയിൽ നിന്നും പിടികൂടിയ പ്രതികളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ആദ്യം ചോദ്യം ചെയ്യലിൽ കൊലപാതകം നടത്തിയെന്ന് പ്രതികൾ സമ്മതിച്ചിരുന്നു. ഇന്നലെ ഉടുപ്പിയിൽ നിന്ന് 8 കിലോമീറ്റർ മാറി മണിപ്പാലിൽ നിന്നാണ് മാത്യൂസിനെയും ശർമിളയെയും പിടികൂടിയത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ഇന്നലെ രണ്ടുപേരെയും മണിപ്പാലിൽ നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. ഈ രണ്ടു പേരെയും ഇന്ന് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ആദ്യ ചോദ്യം ചെയ്യൽ, മറ്റ് നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു?
കെ പി, അല്പസമയം മുമ്പാണ് ഈ രണ്ട് പ്രതികളെയും, ശർമിളയെയും മാത്യൂസിനെയും മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനകത്ത് കൊണ്ടുപോയി ഈ ശർമിള എന്തോ അവശതകളൊക്കെ കാണിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനകത്തേക്ക് ഇവരെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന സ്ഥിതിക്ക് അല്പസമയത്തിന് ശേഷം മാത്രമായിരിക്കും ചോദ്യം ചെയ്യൽ നടപടികൾ ആരംഭിക്കുക. ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്യവെയാണ് മണിപ്പാലിൽ നിന്നും ഇരു പ്രതികളെയും പിടികൂടിയത്. ഇവർ രണ്ടുപേരെയും, അതായത് ഈ സുഭദ്രയുടെ മൃതദേഹം പുറത്തെടുത്തത് ഈ മാസം 10-നാണ്. 10-ന് മൃതദേഹം പുറത്തെടുത്തു. അതിനു മുൻപായി പ്രതികൾ കേരളത്തിലെത്തി ആലപ്പുഴയിലും എറണാകുളത്തും അടക്കം താമസിച്ചിരുന്നു എന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവർ ഈ സുഭദ്രയുടെ സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി അവരുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നടന്നത് ഉടുപ്പിയിലാണ് എന്ന വിവരം പോലീസിന് ലഭിച്ചു. ഈ വിവരങ്ങളൊക്കെ സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്നുള്ള അന്വേഷണ സംഘം ഉടുപ്പിയും കർണാടകയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിലാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യവേ മാത്യൂസിനെയും ശർമിളയെയും അന്വേഷണ സംഘം പിടികൂടുന്നത്. സുഭദ്രയെ കൊലപ്പെടുത്തിയതിനു ശേഷവും പ്രതികൾ കേരളത്തിലെത്തി മടങ്ങിയിരുന്നു. ഈ സുഭദ്രയുടെ മൃതദേഹം കണ്ടെടുക്കുന്നതിന് മുൻപായി, അതായത് പോലീസ് അന്വേഷണം ഓഗസ്റ്റ് 7-ന് തന്നെ ആരംഭിച്ചിരുന്നതാണ്. 4-ാം തീയതി സുഭദ്രയെ കാണാതാവുന്നു. 7 മുതൽ കടവന്ത്ര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അതിനുശേഷം അവർക്ക് തെളിവുകളൊക്കെ ലഭിച്ചു. സുഭദ്ര കലവൂർ വന്ന് മടങ്ങി എന്നത്, കലവൂരിൽ എത്തി മാത്യൂസിന്റെയും ശർമിളയുടെയും ഫോണിലേക്കാണ് അവസാന കോൾ വിളിച്ചത്. ഈ കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ചതിന് ശേഷമാണ് അന്വേഷണം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറിയത്. മണ്ണഞ്ചേരിക്ക് അടുത്ത പ്രദേശമാണ് കലവൂർ. ഇവിടെയാണ് ഈ മാത്യൂസും ശർമിളയും വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇവർ വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ 7-ാം തീയതി, അതായത് ഓഗസ്റ്റ് 7-ന് ഒരു കുഴി എടുത്തു എന്ന് മാത്യൂസിന്റെ സുഹൃത്തും ഇയാൾക്കൊപ്പം ജോലി ചെയ്യുന്ന ആളുമായ ഒരു കൽപ്പണിക്കാരൻ, ഒരു മേസ്തിരി പോലീസിന് വിവരം നൽകി. ഈ മേസ്തിരിയെ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ ഇയാൾ പറഞ്ഞതനുസരിച്ച് 7-ാം തീയതി സുഭദ്രയെ മാത്യൂസിന്റെയും ശർമിളയുടെയും വീട്ടിൽ കണ്ടു എന്നതാണ്. അതിനുശേഷം പിന്നീട് ഇയാൾ വന്നപ്പോൾ സുഭദ്രയെ കണ്ടില്ല എന്നും ഈ കുഴി മൂടിയിരിക്കുന്ന അവസ്ഥയിലാണ് എന്നും ചോദ്യം ചെയ്യലിൽ കൽപ്പണിക്കാരനായ ആൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നീട് ഈ മാത്യൂസിനും ശർമിളയ്ക്കും ഒപ്പം മദ്യപിച്ചിരുന്ന ഒരാളെ കൂടി, റൈനോൾഡ്സ് എന്ന പേരുള്ള മാത്യൂസിന്റെ ഒരു ബന്ധുവിനെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ ഇപ്പോഴും മണ്ണഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. എന്തായാലും അല്പസമയം മുമ്പാണ് മാത്യൂസ് ഉടുപ്പിയിൽ നിന്നും ക്ഷമിക്കണം, മണിപ്പാലിൽ നിന്നും പിടികൂടിയ ഈ സുഭദ്ര കൊലക്കേസിലെ പ്രതികളായ മാത്യൂസിനെയും ശർമിളയെയും മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. KP.
Yes, ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.